Palakkad Malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിൽ വിള്ളൽ. സ്പാനുകളുടെ തകർച്ചയാണ് പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെടാൻ ഇടയാക്കിയിരിക്കുന്നത്. ഇതോടെ പാലത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
Palakkad Malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന് മുകളിൽ വലിയ വിള്ളലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പാലത്തിന്റെ സ്പാനുകളുടെ തകർച്ചയാണ് ഇതിന് കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. സ്പാനുകളിലെ കോൺക്രീറ്റ് പാളികളും അടർന്നു പോയിട്ടുണ്ട്. കൈവരികൾക്കും തകർച്ച നേരിട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെയാണ് തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ സ്പാനുകൾക്ക് മുകളിലെ റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. ജോയിന്റ് സ്പാനുകൾക്കിടയിലാണ് വലിയ രൂപത്തിൽ വിണ്ടുകീറിയത്. പാലത്തിന് മുകളിലെ സ്പാനുകൾക്കിടയിലെ ടാറിംഗ് ഇളകിപ്പോരുകയും ചെയ്തിരുന്നു. ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാർ തന്നെ അപകട മുന്നറിയിപ്പുമായി രംഗത്ത് വരികയായിരുന്നു. കൊപ്പം പോലീസും സ്ഥലത്തെത്തി വാഹന ഗതാഗതം നിയന്ത്രിച്ചു. തകർച്ച നേരിട്ട ഭാഗത്തിലൂടെ വാഹനം കടത്തിവിടുന്നത് പൂർണ്ണമായും ഒഴിവാക്കി. ഇതോടെ പാലത്തിന് ഇരുവശവും വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പാലത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് തിരൂരിൽ നിന്നും പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ധീരജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പാലത്തിന്റെ ഒരു ജോയിന്റ് സ്ലാബിന് തകർച്ച നേരിട്ടതായും കോൺക്രീറ്റ് പാളികൾ അടർന്നു പോന്നതുമാണ് വിള്ളൽ രൂപപ്പെടാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. മൂന്ന് വർഷം മുമ്പാണ് പാലത്തിൽ തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുള്ള അറ്റകുറ്റപ്പണികൾ നടത്തിയത്. പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി കൊപ്പം പോലീസ് അറിയിച്ചു. കൊപ്പം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പുലാമന്തോൾ വഴിയും വളാഞ്ചേരി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളാഞ്ചേരിയിൽ നിന്നും വഴിതിരിച്ചും പോകണമെന്നാണ് നിർദ്ദേശം. അപകടം നേരിടുന്ന പാലത്തിന്റെ ഭാഗത്ത് ബാരിക്കേഡുകൾ വെച്ച് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സ്ലാബുകളുടെ തകർച്ച പരിഹരിക്കുന്നതിന് സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന.
തിരുവേഗപ്പുറ പാലം ഇന്ന് രാവിലെ മുതൽ നമ്മളൊരു ചെറിയ ആശങ്കയിലാണ്. ചെറിയൊരു അപകടാവസ്ഥ നമ്മുടെ തിരുവേഗപ്പുറയിൽ നിന്ന് പാലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ വിള്ളൽ കാണുന്നുണ്ട്. അതിൻ്റെ ബീമിലും അതുപോലെ തന്നെ പില്ലറിലും ആ ഒരു അവസ്ഥ നാട്ടുകാരായ ആളുകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ തിരുവേഗപ്പുറ കൊപ്പം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം ഒരു ദിശയിൽ മാത്രം, ഒരു വൺ വേ എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഏതായാലും എല്ലാ ഉദ്യോഗസ്ഥരെയും, പോലീസ് ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അവരെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് അതിൻ്റെ നിജസ്ഥിതി എന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും കണ്ണിന് കാണുന്ന കാര്യം വെച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സാങ്കേതികമായ കാര്യങ്ങൾ എഞ്ചിനീയർമാരാണ് പറയേണ്ടത്. വളരെ വൈകാതെ തന്നെ അവരെത്തുമെന്ന പ്രതീക്ഷയിൽ നമ്മളതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.